ഒന്ന്, രണ്ട്,
ആ.
ആ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആ, ഇതിന്റെ ബാക്കിയോ? പതിനൊന്ന്, പതിനൊന്ന്, പന്ത്രണ്ട് പറ.
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്,
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്ത്, പതിനെട്ട്, പത്തൊമ്പത്,
പത്തൊമ്പത്,
ബാക്കി പറ.
പത്തൊമ്പത്, ഇരുപത്,
ഇരുപത്,
ഇനി ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്,
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്,
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്,
ഇനി മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
മുപ്പത്, മുപ്പത്തൊന്ന്,
ആ.
മുപ്പത്തൊന്ന്,
മുപ്പത്തിരണ്ട്,
മുപ്പത്തിരണ്ട്,
മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്,
മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്,
മുപ്പത്തിനാല്,
മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്,
പറ.
മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്,
മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്,
മുപ്പത്തൊമ്പത്,
മുപ്പത്തൊമ്പത്, നാൽപ്പത്,
നാൽപ്പത്, നാൽപ്പത്തൊന്ന്,
നാൽപ്പത്.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്,
നാൽപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്,
നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്,
നാൽപ്പത്തൊമ്പത്, അമ്പത്,
നാൽപ്പത്തൊമ്പത്, അയിമ്പത്,
അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്,
അയിമ്പത്തിരണ്ട്,
അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്,
അയി അയിമ്പത്തിനാല്,
അമ്പത്തഞ്ച്,
അയിമ്പത്തഞ്ച്,
അമ്പത്താറ്,
അയിമ്പത്താറ്,
അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്,
അയിമ്പത്തേഴ്, അയിമ്പത്തെട്ട്, അയിമ്പത്തൊമ്പത്, അറുപത്,
അറുപത്തൊന്ന്,
അറുപത്തൊന്ന്, അറുപത്തിരണ്ട്,
അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്,
അറുപത്തിമൂന്ന്,
പറ. അറുപത്തിമൂന്ന്,
അറുപത്തിനാല്, അറുപത്തഞ്ച്,
അറുപത്തിനാല്, അറുപത്തഞ്ച്,
അറുപത്താറ്,
അറുപത്താറ്,
അറുപത്തേഴ്,
അറുപത്തേഴ്,
അറുപത്തെട്ട്,
അറുപത്തെട്ട്.
അറുപത്തൊമ്പത്,
അറുപത്തൊമ്പത്.
എഴുപത്,
എഴുപത്.
ഇപ്പൊ എഴുപത് വരെ എണ്ണീനാ? ഏ
ഇനി എഴുപത്തൊന്ന് എട്ട് എണ്ണുവാ.
എത്ര വരെ എണ്ണാനറിയാ?
നൂറ് വരെ അറിയില്ല.
അറുപത്,
നൂറ്.
ഏ ഏ നൂറ് വരെ അറിയാ?
നൂറ് വരെ.
അമ്മമ്മ എത്രാം വരെ സ്കൂളിൽ പോയിന്? എത്രാം ക്ലാസ് വരെ പോയിന്?
എല്ലാവരും അഞ്ച് വരെ.
അഞ്ചു വരെ പോയിനാ?
ഇവിടെ വെക്ക്, കൈ കൈയുടെ വെക്ക്.
അഞ്ചു വരെ സ്കൂളിൽ പോയിനാ? അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ല?
അഞ്ചുണ്ട്.
അഞ്ചു വരെ. ഏത് സ്കൂളിലാ പോയിനി?
പത്ത്.
പാട്ടേത്താ? അടെ പഠിച്ചിന്? ആ, നല്ല ഓർമ്മയുണ്ട് കേട്ടാ പാട്ടേത്ത്.
ഒരു പാട്ട് പാടുവാ, സ്കൂൾ പഠിച്ച പാട്ട്.
പാട്ടേതങ്ങ് ഓർമ്മയുണ്ടാ?
പത്തൊമ്പത്.
ഓർമ്മയില്ല. നാട്ടിപ്പാട്ട് ഓർമ്മയുണ്ടാ? കണ്ടത്ത് പണിക്ക് പോയിട്ടില്ലേ പണ്ട്? എന്നെ തല്ലു. നാട്ടിപ്പാട്ടറിയാ മമ്മ?
എഴുപത്തൊന്ന് തൊട്ട് രണ്ട്.
എഴുപതിന് ശേഷം എണ്ണിയാട്ടെ.
എഴുപത്തൊന്ന് പറ.
എഴുപത്തൊന്ന് എണ്ണിയാട്ടെ, അറിയോ നോക്കട്ടെ.
എഴുപത്തൊന്ന് പറ. എഴുപത്തൊന്ന് പറ.
ഇരുപത്തൊന്ന്,
ആ പറ.
ആ, പിന്നെ
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്,
എഴുപത്തിരണ്ട്. ആ, എഴുപത്തി മൂന്ന്,
ആ ഒച്ചത്തിൽ പറ.
ഇരുപത്തി നാല്,
എഴുപത്തിനാല്,
ഇരുപത്തഞ്ച്,
എഴുപത്തഞ്ച്,
ഇരുപത്താറ്,
എഴുപത്തി ആറ് കഴിഞ്ഞ് എത്രയാ കഴിഞ്ഞാ?
ഇരുപത്തേഴ്,
ആ ഒച്ചത്തിൽ പറ, ഒച്ചത്തിൽ പറ, ഓ നോക്കി പറ.
എഴുപത്തേഴ്. ഇങ്ങോട്ട് നോക്കറാ, ഇങ്ങോട്ട് നോക്കിയാ പറ. എഴുപത്തേഴ്,
എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്,
എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്.
എൺപത്,
ആ ഇനി എൺപത്തൊന്ന്.
ബാക്കി കഴിഞ്ഞാ? മറന്നാ?
എൺപത്തൊന്ന്, എൺപത്തൊന്ന് പറ.
മൂന്ന് കൊടുക്കട്ടെ, ബാക്കി പറ.
അമ്മേ എൺപത്തൊന്ന്.
എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്,
എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്,
ഒച്ചത്തിൽ പറ.
എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്,
എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്,
എൺപത്തെട്ട്, എൺപത്തൊമ്പത്,
എൺപത്തെട്ട്, എൺപത്തൊമ്പത്. കഴിഞ്ഞാ?
എൺപത്തൊമ്പത് എത്രയാ? ഏ തൊണ്ണൂറ്.
തൊണ്ണൂററിയാ? ഏ ആ, ബാക്കി പറ.
ഇനി തൊണ്ണൂറ്റൊന്ന്.
കഴിഞ്ഞാ?
എഴുപത്തൊന്ന്,
തൊണ്ണൂറ്റൊന്ന്.
പറ.
അറുപത്താറ്.
അത്രേ അറിയില്ലൂ?
തൊണ്ണൂറ്റൊന്ന് വരെയാ?
ആ, മതി മതി.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അറിയാ?
അത്രയും അറിഞ്ഞില്ലേ, അത് മതി.
അമ്മേ തൊണ്ണൂറ്റി രണ്ടറിയാ?
തൊണ്ണൂറ്റാറാം വയസ്സിൽ അമ്മമ്മ തൊണ്ണൂറ് വരെ എണ്ണിയില്ലേ? ഏ, ഇത്രയും ഓർമ്മയുണ്ടോ അമ്മമ്മക്ക്?